orchids എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കാണാനും ആസ്വദിക്കാനും പറ്റിയൊരു ചെടികളുടെ വിഭാഗങ്ങളിലൊന്നാണ് orchids എന്ന് പറയുന്നത്. ഓർക്കിഡ്സിനകത്ത് പല വിധത്തിലുള്ള ഓർക്കിഡ്സാണുള്ളത്. അതായത് ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയം, മുക്കാറ, അരാൻഡ, അതേപോലെ തന്നെ വാൻഡ, റിങ്കോ സ്റ്റൈൽസ്, ഇതൊക്കെ നമ്മുടെ orchids വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റുകളാണ്. പക്ഷേ orchids നമുക്ക് വയനാടിൻ്റെ ക്ലൈമറ്റിൽ വളരെ ഭംഗിയായിട്ട് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് orchids എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾ 4 മാസം മുതൽ 6 മാസം വരെ വളരെ കൃത്യമായിട്ട് നമുക്ക് കിട്ടും. പിന്നെ വലിയൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് വയനാടിൻ്റെ ക്ലൈമറ്റ് ആകുമ്പോൾ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചകിരിയും കരിയും മാത്രം ഇട്ടിട്ട് തന്നെ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ ചെടി നമുക്ക് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ 15 വർഷം മുതൽ 20 വർഷം വരെ നമുക്ക് ചെടി നമുക്ക് കിട്ടുകയും ചെയ്യും. അതിലുപരി ഓർക്കിഡ്സിൻ്റെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇപ്പോൾ ഡെൻഡ്രോബിയം ഒക്കെ ആണെങ്കിൽ കട്ട് ഫ്ലവറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, മുക്കാറയും അരാൻ്റെയൊക്കെ കട്ട് ഫ്ലവറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മാർക്കറ്റ് വാല്യൂ തന്നെ നല്ലൊരു വാല്യൂ ആയിട്ടാണ് അത് orchids തന്നെ മുമ്പോട്ട് നിൽക്കുന്നത്. എപ്പോഴും പൂക്കളുടെ രാജ്ഞി എന്ന് വേണമെങ്കിലൊക്കെ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. പക്ഷെ അത് കാണാനും നിറങ്ങൾ കൊണ്ടും അതിൻ്റെ ഇലകളുടെയും പൂക്കളുടെയും അടുക്കുകൾ കൊണ്ടും അത്ര ഭംഗിയുള്ളൊരു ചെടിയാണ് orchids. നമുക്ക് ഓർക്കിഡ് കൾട്ടിവേഷനകത്ത് ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ ഒക്കെ ആണെങ്കിലും ഫെലനോപ്സിസിൻ്റെ ഒക്കെ ആണെങ്കിലും അതിനകത്ത് നമുക്ക് മെഡിസിനൽ വാല്യൂസ് ഉണ്ട്, പിന്നെ ഫുഡ് ഫ്ലേവറായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, കട്ട് ഫ്ലവറായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഇതിൻ്റെ ഉപയോഗങ്ങളുള്ളത്. അതുമാത്രമല്ല, നേരത്തെ സംസാരിച്ചതുപോലെ 4 മാസം മുതൽ 6 മാസം വരെയാണ് നമുക്കിതിൻ്റെ പൂവിൻ്റെ കാലാവധി കിട്ടുക. അത് പ്രത്യേകിച്ച് വയനാടിൻ്റെ ക്ലൈമറ്റ് ആകുമ്പോൾ അതിനൊരു കളർ ചേഞ്ച് പോലും ഇല്ലാതെ നല്ല കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഫെർട്ടിലൈസറും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ മിനിമൽ തോതിൽ ആവശ്യമെങ്കിൽ മാത്രമേ ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലാതെ നോർമലായിട്ട് നമ്മൾ വളർത്തിയെടുക്കുന്നതിന് യാതൊരു ഫെർട്ടിലൈസറിൻ്റെയോ ഫംഗിസൈഡിൻ്റെയോ ആവശ്യമില്ല. നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം കൊടുക്കുക എന്നാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുത്ത് കൊണ്ടുപോകാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ മറ്റുള്ള ജില്ലകളിൽ നിന്നും അല്ലെ മറ്റു ഏരിയകളിൽ നിന്നൊക്കെ അപേക്ഷിച്ച് ഓർക്കിഡ്സിനെ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ വയനാടിൻ്റെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ വളരും. പക്ഷേ അതിനകത്ത് ചീച്ചൽ എന്ന രോഗത്തിന് ചിലപ്പോൾ ഇടയ്ക്കൊരു അപകടം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും ഈ ചീച്ചൽ രോഗം ഇല്ലാതെ നമുക്കതിനെ കൊണ്ടുപോകണമെങ്കിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യം കൺട്രോൾ ചെയ്തിട്ട് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. പക്ഷേ orchids നമുക്ക് നല്ല രീതിയിൽ നല്ല വൃത്തിയായിട്ട് നല്ല പരിചരണത്തോട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിട്ടുള്ള പൂക്കൾ നമുക്ക് വേറെ എവിടെയും തന്നെ ലഭിക്കുകയില്ല എന്നാണ് എൻ്റെ ചുരുക്കം.
നമുക്ക് orchids നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സീഡ്ലിങ്സ് മുതൽ മെച്ചുവർ പ്ലാന്റ് വരെ orchids നമുക്ക് അവൈലബിൾ ആണ്. orchids നമ്മുടെ കയ്യിൽ ഫെലനോപ്സിസിൻ്റെയും ഡെൻഡ്രോബിയത്തിൻ്റെയും മുക്കാറേൻ്റെയും വാൻഡ, അതിൽ റിങ്കോ സ്റ്റൈൽസിൻ്റെ ഒക്കെ നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കതിനെ കൊടുക്കാൻ പറ്റും. എൻ്റെ നമ്പർ 97 47 34 90 61. ആർക്ക് വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ഇടാം, ഞാനത് റിപ്ലൈ ചെയ്യാം. പിന്നെ കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ലെവൽ മൊത്തത്തിൽ കൊറിയറായിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാവാൻ orchids നമുക്ക് സഹായമാണ്.